ആരാ ഈ സമയത്ത് വാതിൽ കൊണ്ടുവരാ?
എടാ മോനെ, ഹാപ്പി ഓണം.
पहले मेरे को प्यार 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 पहले मेरे साथ प्यार था वो आदमी, वो अभी इधर से आते।
മലയാളത്തിൽ പറയാമേ.
ഓ, ഞങ്ങൾ പണ്ട് സ്കൂളിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളാണ് ഇപ്പം ചുമ്മാ വരുന്നത്. എന്നെ കാണാൻ.
പേപ്പർ ഇവിടെ കിടപ്പുണ്ടല്ലോ, ഇന്നും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താ വന്ന് എഴുതിയിരിക്കുന്നത്?
എന്നതാ സുധി അത്?
എന്റെ കൊച്ചെ, എനിക്കറിയത്തില്ല. ഇതെന്താ ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നത്? എന്തോ ഇത്?
അയ്യോ, ഇത് ചേച്ചിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല. ഇത് കാര്യം പെശകാ.
ആ, ഈ പെൺപിള്ളേരെ വിളിച്ച് ചോദിക്കാം, അവളുമാരുടെ വല്ല ആരേലും ഇങ്ങോട്ട് ഇട്ടതാണോ?
ചേച്ചിയുടെ വല്ലവരും ആണോ?
പിള്ളേരെ, പെൺപിള്ളേർ, എന്റെ ആരുമല്ല, പെൺപിള്ളേരെ വിളിച്ച് ചോദിക്കട്ടെ. എടി കൊച്ചേ, ഇങ്ങോട്ട് വന്നേ.
അവളെ ആദ്യം വിളി.
ഉണ്ട്.
ഇവളാ ഇച്ചിരി പ്രശ്നക്കാരി.
ഞാനടി വഴിയെ കൂടെ പോയവരാണ്ട് ഇട്ട പേപ്പറാ. ഇതെന്തുവാ ഇത്? നിനക്ക് വല്ലതും ആണോ?
എനിക്ക് ഇങ്ങനത്തെ ഉള്ള ഇടപാടൊന്നുമില്ല, ഇയാളിങ്ങനെ സ്വഭാവമൊന്നുമില്ല.
ആണോ? എന്നാ നിന്റെ അനിയത്തിയെ വിളിച്ച് അങ്ങോട്ട് ചോദ്യര്.
ആ ആ അനിയത്തിയായിരിക്കും, അവളല്ലേ ഏറ്റവും ചെറുപ്പം, അവക്കായിരിക്കും.
ആ, അവളെ വിളിച്ച് ചോദ്യര് അങ്ങോട്ട്.
അനിയത്തി വരട്ടെ.
എനിക്ക് പ്രാവശ്യം എനിക്ക് സംശയം നിന്നെ തന്നെയാ.
ആണോ?
ആ, അവളെ കഴിഞ്ഞ് കൂടുതൽ.
അതിന് എന്നെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുന്നോ?
ആ, അങ്ങനല്ല, നീ ആളിച്ചിരി പെശകാ. അവളെ ഒന്ന് വിളിച്ചേതായാലും.
ആ, എടി കൊച്ചേ, ഇങ്ങോട്ട് വന്നേടി.
അല്ല, ഞങ്ങൾക്ക് കൂടി ഇത് നാണക്കേടാ കേട്ടോ.
ഇതിപ്പോ തരേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പൊ നേരിട്ട്.
ഈ പേപ്പർ വന്നേക്കുന്ന ഈ പേപ്പർ വന്നേക്കുന്ന ഒന്ന് വായിച്ച് നോക്കിക്കേ. ഇത് ആരാ ഈ ഇട്ടേന്ന്?
അമ്മ അത് ഇന്നാരെ അഡ്രസ്സ്, ചേച്ചി അത് ഇന്നാരെ അഡ്രസ്സ്
റോഡ് സൈഡിൽ.
ഓ, ഇതെന്നാ അമ്മേ?
ചെയ്തിട്ടില്ല. അതെല്ലാ ആർക്ക് വേണേലും ആകാം.
എനിക്കറിയത്തില്ല,
നമ്മുടെ നമ്മുടെ അമ്മച്ചിക്കാകാം, എനിക്കാകാം, ഏ ചേച്ചിക്കാകാം, ആർക്ക് വേണേലും ആകാം.
എനിക്കറിയത്തില്ല. ഇതെല്ലാം എവിടെയൊക്കെയോ ഹിന്ദി എഴുതിയിട്ടുണ്ടല്ലോ.
ആ, എന്നാ
ഇതിന്റെ സൈഡിലൊക്കെ ദേ ഹിന്ദി എഴുതി വെച്ചേക്കുന്നത്, എനിക്കറിയത്തില്ല.
ആണോ? നിങ്ങളുടെ വല്യമ്മച്ചി ഇങ്ങോട്ട് വരട്ടെ, കല്യാണത്തിന് പോയേക്കുവാ, വരട്ടെ, വന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആണ്ട് അമ്മ അതേ വരുന്നു, അമ്മച്ചിയാണ്ട് വരുന്നു, അമ്മയാണ്ട് വരുന്നു.
ആണോ?
ഓ
അമ്മ നോക്കിക്കേ അമ്മേ, കൊച്ചുമക്കളൊക്കെ പേപ്പർ ആരാണ്ട് എഴുതി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. അമ്മ നോക്കിക്കേ,
ഓ, ആരെങ്കിലും വഴിയെ പോകുന്ന നോക്കണം. നിങ്ങളൊക്കെ ഇതിന് ഇനി മാത്രം വിഷമിക്കുന്നതിന്റെ കാര്യം.
അമ്മ അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്നാന്ന് കണ്ടോ?
ഓ, ഇപ്പോഴത്തെ കാലമല്ലേ തമാശയൊക്കെ എഴുതിയിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നത് നോക്കിക്കേ അമ്മ.
എന്നതാ I love you എന്നോ?
അത് ശരി.
ഓ, ഒന്നും സാരമില്ലെന്നേ. ഓ
ആ, അമ്മ അത് അമ്മയ്ക്ക് അത്രേ തോന്നിയുള്ളൂ.
ദേ അമ്മ ഞങ്ങൾക്ക് വന്നാന്നും പറഞ്ഞ ഞങ്ങളോട് വഴക്കുണ്ടാക്കുവോ?
കണ്ണാടി
മ- മൂന്നാല് ദിവസമായി ഇതുപോലെ പേപ്പർ ഇവിടെ മുറ്റത്തോട്ട് എറിയാൻ തുടങ്ങിയിട്ട്.
കണ്ണാടി എടുക്കണ്ട, ഞാൻ നോക്കാം.
ഓ, വഴിയെ പോകുന്നവരെന്നത്. ആ
ആ, എന്നെ അയ്യോ, ഹിന്ദിയിൽ എന്നാ എഴുതിയിരിക്കുന്നേ? വസന്ത് കർത്തി. അയ്യോ, അത് I love you എന്നാ അതിന്റെ അർത്ഥം.
ഉം.
ആ, എന്നാ അമ്മ ഇതിന്റെയൊക്കെ രഹസ്യം?
ആ, ആരണ്ട് ആരണ്ട് സ്നേഹിക്കുന്നുണ്ടെന്നല്ലേ എഴുതിയിരിക്കുന്നത്.
ആ, അല്ല, ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന്
എന്റെ അമ്മ ഞങ്ങൾക്ക് വന്നതാന്നും പറഞ്ഞ അമ്മ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ.
അമ്മയ്ക്ക് വല്ലതും അറിയാമെങ്കിൽ അമ്മ
ഓ, വഴിയെ
ഞങ്ങൾക്ക് വന്നതൊന്നുമല്ല.
അല്ലേ പറ.
പോകുന്നവരെന്നെ ചുമ്മാ ഒരു തമാശ എഴുതിയിടുന്നതുകൊണ്ട് നിങ്ങളൊക്കെ എന്തിനാ?
അമ്മ, ഇത് മൂന്നാല് ദിവസമായി ഇതുപോലെ പേപ്പർ ഇവിടെ വീഴാൻ തുടങ്ങിയിട്ട്.
എല്ലാവരും ഞാൻ അവനെ ഒന്ന് പിടിക്കാനിരിക്കുവാ.
ഏതായാലും എനിക്ക് വന്നതല്ല, ഇനി ചേച്ചിക്ക് വന്നതാണോ എന്ന് ചേച്ചിയോട്
നാളെ വരുമ്പം പിടിക്കാം,
ആ, ഇവിടെ എനിക്ക്
ചോദിക്കണം.
നാളെ വരുമ്പം നമുക്ക് പിടിക്കാം.
പേടിയുണ്ട്. ആ,
ഇത് വരുന്ന കാണത്തില്ലല്ലോ, ഇങ്ങനെ ഇട്ടിട്ട് പോകുമ്പോഴല്ലേ നമ്മൾ അറിയത്തുള്ളൂ പേപ്പർ.
ഞാൻ രാവിലെ മുറ്റത്തിറങ്ങിയപ്പോ കിട്ടിയതല്ലേ ഇത്. മൂന്നാലെണ്ണം ഉണ്ടമ്മേ ഇതുപോലെ,
ഓ, അതൊക്കെ പോട്ടെന്നേ, സാരമില്ല. ഓ,
ഇതുപോലെ മൂന്നാലെണ്ണം ഉണ്ട്.
അമ്മ ഇങ്ങനെ ചുരുട്ടുന്നെങ്കിൽ അമ്മയ്ക്ക് ഇതിനകത്ത് എന്തോ ഒരു അറിവുണ്ട്.
അതുകൊണ്ടുണ്ട്.
അത് നമുക്കിതൊന്ന് അറിയണമല്ലോ ഇതിന്റെ രഹസ്യം എന്നാണെന്ന്.
ആ, ഇത് മൂന്നാല് ദിവസമായെന്നേ ഇങ്ങനെ പേപ്പർ ഇടാൻ തുടങ്ങിയിട്ട്.
കുറേ ആയില്ലേ ഇത് വരാൻ തുടങ്ങിയിട്ട്. ആ, ഒരു ഒരുത്തൻ
ഞാനപ്പോ ഓർത്ത് തൂത്ത് വാരിയപ്പോ സാധാരണ പേപ്പറാന്നും കണ്ടോണ്ടായിരുന്നു.
ഒരുത്തൻ വണ്ടിയെ പോകുന്നതും കണ്ടു ഞാൻ. ഇതൊരു ദിവസം ഇട്ടേച്ച്.
ആ, ഇതിപ്പോ അടുപ്പിച്ചായി.
ഇത് ഈ എന്റെ നമ്മളെ അല്ല, ഏ ഈ രണ്ട് പെൺപിള്ളേരെ എങ്ങനെയാ സംശയിക്കുന്നത്?
ആ,
അമ്മയാണേലും ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ഒരു ഒരു ഒന്നുമല്ലാക്കിയൊരു വർത്താനം.
പോക്ക്.
ഏ ഈ പണി തുടങ്ങിയിട്ടതാ.
ഇതിന് മൂന്നാല് ദിവസമായിരുന്നു. ആ പേപ്പറെല്ലാം ഞാൻ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഫോൺ നമ്പർ വല്ലതും എഴുതിയിട്ടുണ്ടോ?
ഇതിനെ കുറിച്ച് അറിയണമല്ലോ. ഫോൺ നമ്പർ ഒന്നുമില്ല.
ഇതിന്റെ പേരും
എന്നാ
അതെന്നാ നിങ്ങളെല്ലാവരും കൂടെ ഭയങ്കര ചർച്ച, ഭയങ്കര ചർച്ച തന്നെ എല്ലാവരും കൂടെ.
പറഞ്ഞ് എന്നും ഞങ്ങളോട് ചോദ്യ. എന്റെ ആന്റി ഇത് കണ്ടില്ലേ, ഞാൻ ഒരു പേപ്പർ ഇന്നും മുറ്റത്ത് വീണു.
എന്തു? ആ ആ ഇത് ദേ ഞാനവിടെ മിറ്റം അടിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം കാണും ഒരു സ്കൂട്ടറെ പോയിട്ട് തലയൊക്കെ തോർത്തും കൊണ്ടൊക്കെ മൂടി ഒരാളിങ്ങനെ
ഇതിന്റെ പേരും പറഞ്ഞു.
ആ, ഞാനും അങ്ങനെ ഒരുത്തനെ കണ്ടു.
പക്കി പടപ്പിക്കുന്ന പോലെ ഇരുന്ന് കണ്ട്.
ആ,
ഇതില്ല, ഞാനടുത്ത് പിള്ളേർ ഇവിടെ ഉള്ളതല്ലേ, പിള്ളേർക്കെല്ലാം കൊടുക്കുന്ന.
ഉം.
അതിനാ ഞങ്ങൾ ഇവളുമാരെ രണ്ടിനെയും പിടിച്ച് ചോദ്യം ചെയ്യുന്നു
ഇവളുമാരോട് ചോദിക്കുമായിരുന്നു അത്.
ആ ഞാൻ സതി ചേച്ചിയോടും പൊന്നം ചേച്ചിയോടും പറയാതിരിക്കായിരുന്നു, ഇവളുമാർ രണ്ടിനെ നോക്കണമെന്ന് പറയാതിരിക്കുമായിരുന്നു.
പരിചയമുള്ള ആളാണോ? നിങ്ങൾക്ക് അറിയാവുന്ന വല്ലതാണോ?
മുഖമൊക്കെ ഹെൽമെറ്റും വെച്ച് ഇങ്ങനെയൊക്കെ നമുക്ക് ശരിക്കും കണ്ടാ അറിയത്തില്ല.
ആണോ? ആ ആ
ഇത് മൂന്നാലഞ്ച് ദിവസമായെന്നേ.
ഈ പണി തുടങ്ങിയിട്ട്.
ആ ആരറിയത്തില്ല.
നിങ്ങൾ ക്യാമറ വല്ലതും പിടിപ്പിക്കാൻ മേലായിരുന്നോ?
ആ ക്യാമറ.
ആ, ഇനിയിപ്പോ അത് ചെയ്യണം, അല്ലാതെ പറ്റത്തില്ലല്ലോ.
ഇനി ഇനി അത് തന്നെ വെച്ചാലേ ഒക്കുള്ളൂ.
ആ,
ആ
എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും വെറുതെ പഴി കേൾക്കുക.
ഞങ്ങൾ രണ്ടും ഈ
അതെ
ആ ആ
പിള്ളേരെ സംശയിക്കുക.
ആണല്ലേ.
ആ
എന്നാലും കണ്ടുപിടിക്കുന്ന അയൽപക്കത്തൊക്കെ ഇങ്ങനെ നടന്നാൽ
ആ, ഇത്
ആ
മോശമല്ലേ?
കണ്ടുപിടിക്കണം മോശമല്ലേ ഇത്?
ആ ഇതിപ്പോ സമയം
ഞാൻ എപ്പോഴും കാണും.
നാണക്കേടല്ലേ?
നിങ്ങൾ കാണുമ്പോ സമയം എന്നായിരുന്നു?
രാവിലെ ഞാൻ പാല് വാങ്ങിക്കാൻ പോയിട്ട് മുറ്റം തൂത്തോണ്ട് നിന്നപ്പോഴത്തേക്ക് ഒരു സ്കൂട്ടറിൻ്റെ എരപ്പിച്ച് വരുന്ന ഒരു ഒച്ചയാണ് കേട്ടത്.
രാവിലെ തന്നെ. ഉം,
അന്നേരം നോക്കുമ്പോൾ ഒരു പേപ്പർ ഇങ്ങോട്ട് എറിയുന്നു. ഞാൻ ആദ്യം ഓർത്ത് പത്രക്കാരനാണെന്നാണ് ഓർത്തത്.
ഉം.
പത്രവും പാലും ഒന്നും അല്ല ഇത്.
പിന്നെയാണ് കണ്ടത് ആ പത്രമല്ല, പിന്നെ ഇങ്ങനെ ചെറിയ പേപ്പർ ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പക്കി പറിപ്പിക്കത്തില്ലേ?
ഇത് സംഭവം.
ഞാൻ ഹിന്ദി എഴുതിയിട്ടുണ്ട്,
ആണോ? ആ
ആ
നമുക്കൊന്നും വായിച്ച് മനസ്സിലായില്ല.
ഹിന്ദിയാണെങ്കിൽ നിങ്ങളുടെ വല്യമ്മച്ചിക്ക് നല്ലപോലെ ഹിന്ദി അറിയാം. ദേ പിടിച്ചോ, ഞാൻ പോവുകയാണേ.
ആ, എന്നാ വല്യമ്മച്ചി ഉപദേശിച്ചത് തന്നെയാ.
ആ അത് ശരി.
ആ, ഞങ്ങളുടെ വല്യമ്മ വല്യമ്മച്ചി ബോംബെ വർഷങ്ങളോളം ജോലി ചെയ്താ.
വല്യമ്മച്ചി അത് എത്ര കാര്യാക്കുന്നില്ല. എന്നാ വല്യമ്മച്ചി കാര്യം?
ആ
ഓ ഹിന്ദി പറയണോ?
കാര്യം അങ്ങ് പറ, എന്നാന്ന്. ആ, എങ്കി പറ.
हाँ?
ആ,
ആ
ओ ये क्या है, पहले मेरे को प्यार प्यार
പ്യാർ
पहले मेरे साथ प्यार था वो आदमी, वो अभी इधर से आते।
അമ്മ മലയാളത്തിൽ പറയാമേ ഞങ്ങൾക്ക്.
ഓ ഞങ്ങൾ പണ്ട് സ്കൂളിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളാണ് ഇപ്പോഴും ചുമ്മാ വരുന്ന എന്നെ കാണാൻ. ഓ ഞങ്ങൾ പണ്ട് സ്കൂളിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളാണ് ഇപ്പോഴും ചുമ്മാ വരുന്ന എന്നെ കാണാനായിട്ട് വരുന്ന, അതിനൊക്കെ ഒരു അടയാളം തരുന്നതാ ഈ പക്കി.
എന്റെ ദൈവമേ, ഈ പിള്ളേരെ ഈ പിള്ളേര് നമ്മളെ അല്ലേ?
പോട്ടെ.
ഫേസ്ബുക്ക് വഴിയാ അല്ലേ?
ആ, പോട്ടെ കേട്ടോ.
ആ ഇപ്പൊ ഞങ്ങൾ ഫേസ്ബുക്കൊക്കെ ഉണ്ട്.
ആ, ഇപ്പഴാ ഞങ്ങക്ക് മനസ്സിലായതല്ലേ.
ആ, സാരമില്ല കേട്ടോ.
അമ്മയ്ക്ക് ഫേസ്ബുക്ക് ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എടി പിള്ളേരെ, നിങ്ങളതൊന്നും അത്ര മൈൻഡ് ചെയ്തണ്ട, ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡല്ലേ, അതൊന്നും സാരമില്ല.
ആ
അത്രയേ ഉള്ളു കാര്യം. എല്ലാം പോയി.
കൊള്ളാം എന്നാലും.
ആ,
ആ,
ആ, എന്നാലും അമ്മ കൊള്ളാം.
കൊള്ളാം. അമ്മ നമ്മുടെ കൈവിട്ട് പോയി കേട്ടോ.
അമ്മ ഫേസ്ബുക്കിന് അടിമയാന്ന്
പോയി.
അമ്മ
അതെ അതെ,
തോന്നുന്നു കേട്ടോ.
കൈവിട്ട് പോയി, കൈവിട്ട് പോയി അമ്മയുടെ.
കണ്ടോ അമ്മയുടെയൊക്കെ ഇത് കണ്ടോ? ആ ഒരു
ആ
നിങ്ങളും
ബോൾഡ്നെസ് കണ്ടോ?
അത് തന്നെ.
ഫേസ്ബുക്കൊക്കെ കാണും.
അതാണ്.
ആ,
ആ, പോട്ടെ കേട്ടോ. ഏ സാരമില്ല കേട്ടോ, ഒക്കെ വിട്ടുകള വിട്ടുകള കേട്ടോ.
ഞങ്ങളെങ്ങാനും ഇവിടെ വന്ന് നോക്കുമ്പത്തേക്കിനാ അമ്മയ്ക്കൊക്കെ കണ്ട് അമ്മയൊക്കെ എന്നോ ബഹളമാ.
ഞങ്ങളെ ഞങ്ങളുടെ പ്രായം വെച്ച് ഞങ്ങളിങ്ങനെ ഓർത്ത്
ഞാൻ പോലും ഫേസ്ബുക്ക്.
പോട്ടെ പോട്ടെ.
പറഞ്ഞതാ കേട്ടോ.
ഇനി അത് പറഞ്ഞാ മതി.
ആ പോട്ടെ.
സാരമില്ല സാരമില്ല, പോട്ടെ.
അമ്മ പറഞ്ഞല്ലോ, അമ്മ അമ്മ അമ്മയെ കാ പേപ്പർ
ആ, അമ്മയെ കൊണ്ട് പറ,
സാരമില്ല, എന്നാണേലും ഇതിന്റെ ആളെ നമ്മൾ കണ്ടുപിടിച്ചല്ലോ.
പേപ്പറാന്ന്.
അമ്മയെ കൊണ്ട് പറയിപ്പിച്ചു.
എന്നാ പക്കി നീ ഇങ്ങനെ? ചേച്ചി, ഇപ്പൊ ഈ കൊച്ചു പിള്ളേരെ ഒന്നും സംശയിക്കണ്ട,
അതെ അതെ,
ഇപ്പൊ പ്രായമുള്ളവരാ.
ഇതുപോലുള്ള അമ്മച്ചിമാരെ
ആ
ഇപ്പം
സൂക്ഷിക്കുക.
അമ്മച്ചിമാരെ.
പ്രായമായവരെയാ സൂക്ഷിക്കേണ്ടത്, അമ്മച്ചിമാരായാലും
ആ
ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം ഇവർക്ക് കാണാപ്പാടവാ.
അപ്പച്ചന്മാരായാലും.
ഇനി ഇൻസ്റ്റഗ്രാമും ഉണ്ടോന്ന്
അതെ അതെ.
ആ, അറിയത്തില്ല അമ്മച്ചിക്കൊക്കെ.
ദൈവത്തിനറിയാം അല്ലേ?
അത് തന്നെ.
നമുക്കൊന്ന് തപ്പി നോക്കണം.
ഇനി എന്നേലും ഉണ്ടെങ്കിലും പറയണം കേട്ടോ.
ഒന്ന് തപ്പി നോക്കണം.
ഇങ്ങനെ പിള്ളേരെ ഒന്നും വെറുതെ പറയിപ്പിക്കരുത്.
പറഞ്ഞിട്ട് വല്ലതും പറ്റുമോ കാര്യങ്ങൾ? ആണോ?
കൊച്ചുങ്ങൾ നമ്മളെ ശരിയാക്കും.
പറയാതുള്ള പരിപാടിയാണോ?
ആ, പറയാതെയുള്ള പരിപാടിയാ.
പറയാതെയാ. ആണോ?
ആ ആ നമുക്ക് പോലും അറിയത്തില്ല
ഏതായാലും
നമ്മൾ പോലും അറിയത്തില്ല.
ഇത്. ആ, ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ എന്നതാന്ന് പോലും.
എന്നാ
അത് തന്നെ,
കണ്ടോ,
അയ്യോ, ഒരു പാവങ്ങള്. അപ്പം
എഴുപത് വയസ്സായ അമ്മയ്ക്കറിയാം.
അല്ല, അമ്മച്ചി കൊള്ളാം.
ഇതുപോലുള്ള നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടോ?
അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഒക്കെ ഉണ്ടോ?
ഫേസ്ബുക്ക്. ആ
ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നവർ എങ്കിൽ സൂക്ഷിക്കണം.
ആ ആ ഫേസ് അതെ, ഫേസ്ബുക്കും വാട്സപ്പും കണ്ട് ഞങ്ങളുടെ വീഡിയോ കൂടി ഒന്ന് കാണുക അമ്മച്ചിമാർ.
അത് തന്നെ. വല്ലപ്പോഴും കൊച്ചുമക്കളൊക്കെ നോക്കണം.
ആ, കാരണം ഞങ്ങളുടെ വീഡിയോയും ഏ.
ആ ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
ആ.